ഏഷ്യാ കപ്പിൽ സൂപ്പർ ഫോറിലെ ആദ്യ മത്സരത്തിന് ഞായറാഴ്ച പാകിസ്ഥാനെതിരെ ഇറങ്ങുകയാണ് ടീം ഇന്ത്യ. ഏറ്റവും ശക്തമായ ടീമിനെ തന്നെ ഇറക്കാനായിരിക്കും ഗൗതം ഗംഭീറിന്റെ പ്ലാൻ. ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാനെ അനായാസം മറികടന്നെങ്കിലും സൂപ്പർ ഫോറിൽ ഇന്ത്യക്ക് കാര്യങ്ങൾ കുറച്ച് കടുപ്പമായേക്കും. പാകിസ്ഥാനുമായുള്ള സൂപ്പർ പോരാട്ടത്തിൽ പോലും ബുംറ വേണ്ടെന്നാണ് ഗവാസ്കർ പറയുന്നത്. അത് ഫൈനൽ ഉൾപ്പെടെ പിന്നീടുള്ള മത്സരങ്ങളിൽ ടീം ഇന്ത്യക്ക് ഗുണം ചെയ്യുമെന്നും അദ്ദേഹം നിരീക്ഷിച്ചു. അങ്ങനെയെങ്കിൽ ഇരുപത്തെട്ടിന് ഞായറാഴ്ച നടക്കാനിരിക്കുന്ന വലിയ പോരാട്ടത്തിൽ ബുംറയുടെ സേവനം ഇന്ത്യക്ക് ലഭ്യമാവും. ഇന്ത്യ അതായിരിക്കണം ശ്രദ്ധിക്കേണ്ടത്. ഇതോടെ ബെഞ്ചിലിരിക്കുന്ന ഒരാളെ തീർച്ചയായും ടീമിൽ ഉൾപ്പെടുത്തേണ്ടതായും ആവശ്യമായി വരും. ടൂർണമെന്റിൽ ഇനിയും ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചിട്ടില്ലാത്ത വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജു സാംസണിന് ഇനിയെങ്കിലും അവസരം നൽകണമെന്നും ഗവാസ്കർ ആവശ്യപ്പെട്ടു. ശുഭ്മാൻ ഗിൽ, അഭിഷേക് ശർമ്മ ഓപ്പണിംഗ് ജോഡിയെ തന്നെ ഓപ്പണിംഗിൽ നിലനിർത്തുകയും വേണം. നമ്പർ ത്രീയിൽ സൂര്യയായേക്കും. എന്നാൽ ക്യാപ്റ്റന് സ്വയം ബാറ്റിംഗിൽ താഴേക്കിറങ്ങാവുന്നതാണ്. തിലക് വർമ്മയ്ക്ക് ക്രീസിൽ ചിലവഴിക്കാൻ അവസരവും നൽകാവുന്നതാണ്. കൂടാതെ സഞ്ജുവിന് കുറച്ച് ബാറ്റ് ചെയ്യാനുള്ള അവസരം നൽകേണ്ടത് അത്യാവശ്യമാണെന്നും ഗവാസ്കർ ആവശ്യപ്പെട്ടു. മറ്റൊന്ന്, ഏഷ്യാ കപ്പിൽ ഞായറാഴ്ച നടക്കുന്ന സൂപ്പർ പോരാട്ടത്തിൽ ഇന്ത്യയെ നേരിടുന്നതിന് മുൻപായി ഇന്ത്യൻ താരമായ വിരാട് കോഹ്ലിയെ പറ്റി സോഷ്യൽ മീഡിയ പോസ്റ്റുമായി മുൻ പാകിസ്ഥാൻ പേസർ മുഹമ്മദ് അമീർ. ഏഷ്യാ കപ്പിലെ ഇന്ത്യ പാക് പോരാട്ടത്തിൽ ഹസ്തദാനത്തിന്റെ പേരിലുണ്ടായ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മുഹമ്മദ് അമീറിന്റെ പോസ്റ്റ്. പറഞ്ഞതിങ്ങനെയാണ്: ഒരു കാര്യം ഉറപ്പായി, ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ മികച്ച താരം മാത്രമല്ല വിരാട് കോഹ്ലി, നല്ലൊരു മനുഷ്യൻ കൂടിയാണെന്നുറപ്പായി. ബഹുമാനം എന്നായിരുന്നു അമീറിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. പാകിസ്ഥാൻ താരമാണെങ്കിലും വിരാട് കോഹ്ലിയുടെ കടുത്ത ആരാധകനാണ് മുഹമ്മദ് അമീർ. വിരാട് കോഹ്ലിയുമായി മികച്ച സൗഹൃദവും താരത്തിനുണ്ട്. കോഹ്ലിയുടെ ബാറ്റ് പരിശോധിക്കുന്ന തന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ടായിരുന്നു മുഹമ്മദ് അമീറിന്റെ എക്സ് പോസ്റ്റ്. ഏഷ്യാ കപ്പിൽ പാകിസ്ഥാൻ താരങ്ങൾക്ക് കൈ നൽകാൻ സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മടിച്ച സാഹചര്യത്തിലാണ് കളിക്കളത്തിലെ സൗഹൃദം പങ്കുവെച്ച് മുഹമ്മദ് അമീർ പോസ്റ്റ് ചെയ്തത്.